Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്, സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇന്ന് കുറേ നാൾ ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചൊരു സാധനം വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾക്കല്ല കേട്ടോ, ആർക്കാന്ന് വെച്ചാൽ നമ്മുടെ സാറക്കുട്ടിക്ക് നമ്മളൊരു ഗോൾഡ് എടുക്കാൻ പോവാണ് കേട്ടോ. കുഞ്ഞിന്റെ മാമോദീസ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പൊ ഞാൻ മാമോദീസ കഴിഞ്ഞിട്ട് ഇത് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചാണ് ഇടാതിരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ Mumbai യിലാണുള്ളത്. അപ്പൊ Mumbai യിലെ Matunga യിലെ കല്യാൺ ജുവലേഴ്സിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ മിക്കപ്പോഴും അവിടെ പോകാറുള്ളതാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുവാണെങ്കിലും അതുപോലെ എല്ലാത്തിനും നമ്മൾ Matunga യിലെ കല്യാൺ ജുവലേഴ്സിലാണ് പോകാറുള്ളത് കേട്ടോ. അപ്പം നിമ്മിയുടെ വെഡിങ്ങിലൊക്കെ ആയാലും കൂടുതലും നമ്മൾ കല്യാൺ ജുവലേഴ്സിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. എൻ്റെ വെഡിങ്ങിന്റെ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ നക്ഷത്രയിൽ നിന്നായിരുന്നു കേട്ടോ പർച്ചേസ് ചെയ്തത്. അങ്ങനെ നമ്മൾ Kalyanjewellers വന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫാമിലി പോലെയാണ് കേട്ടോ. ഒരുവിധം എല്ലാവരെയും അറിയാം നമുക്ക്. സ്റ്റാഫൊക്കെ ആയാലും ഭയങ്കര കോപ്പറേറ്റീവ് ആണ്, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമുക്ക് അവർ എത്രത്തോളം വേണേലും കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരും. പിന്നെ അതുപോലെ മലയാളി ചേട്ടന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല കമ്പനിയാണ് കേട്ടോ. അപ്പം മല്ലൂസ് അല്ലെങ്കിൽ പോലും അവിടെയുള്ള എല്ലാ സ്റ്റാഫും ഭയങ്കര നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്. അവർ നമ്മളെ നന്നായിട്ട് കംഫർട്ടബിൾ ആക്കും. നമുക്ക് ഏതൊക്കെയാണോ കളക്ഷൻസ് വേണ്ടത് അതൊക്കെ എടുത്ത് കാണിച്ചു തരാനൊന്നും അവർക്കൊരു മടിയും കാര്യങ്ങളും ഇല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ. ചില ജുവലേഴ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ ഒരു കോപ്പറേറ്റീവ് അല്ലാതെ ഇങ്ങനെ നമ്മളെ എടുത്ത് കാണിക്കാതെ ഇങ്ങനെയൊക്കെ മാറി നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ചോദിക്കുന്നതനുസരിച്ച് അവർ പിന്നെയും പിന്നെയും നമ്മുടെ മനസ്സിൽ ഇതിനനുസരിച്ച് ഓരോരുത്തരായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് കാണിക്കും. അപ്പൊ ഞങ്ങൾ പോയതൊരു മൺഡേ ആയിരുന്നു. അന്ന് ഇച്ചിരി തിരക്ക് കുറവുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ റിലാക്സ് ആയിട്ടൊക്കെ ഇരുന്ന് നോക്കാനൊക്കെ പറ്റി. അങ്ങനെ ഞങ്ങൾ മനസ്സിൽ കരുതിയ ഒരു സംഭവം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ വേറെ എന്തെങ്കിലും കൂടെ ആഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നാല് കുഞ്ഞു കമ്മലുകളൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു. അപ്പൊ ചെറിയ കല്ലിന്റെ കമ്മലൊക്കെയാണ്, കുഞ്ഞല്ലേ അവൾക്ക് കൊടുക്കാൻ നമ്മൾ ചെറിയ പൊടിക്കമ്മൽ വേണമല്ലോ കൊടുക്കാൻ, ആദ്യമായിട്ട് കുത്തുമ്പം കൊടുക്കാന്നുള്ള രീതിയിലായിരുന്നു ഞാൻ നോക്കിയത്. പിന്നെ അത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. അത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ അതിന്റെ കൂടെ വേറെയും കൂടെ ചേർത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്താ നമ്മൾ വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ കുറെ നേരം അങ്ങനെയൊക്കെ കമ്മലൊക്കെ നോക്കി. പിന്നെ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ 18 ക്യാരറ്റ് ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. 18 ക്യാരറ്റില് ഡയമണ്ടിന്റെ ചെയിൻ വരുന്നതും അതുപോലെ 18 ക്യാരറ്റിൽ ചെറിയ മാലകളും ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ അവരെന്നെ ഒത്തിരി പറഞ്ഞു കേട്ടോ, നല്ല കളക്ഷൻസ് 18 ക്യാരറ്റിൽ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെയൊക്കെ നാട്ടിലൊരു കാഴ്ചപ്പാടനുസരിച്ച് 18 ക്യാരറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇനി മനുഷ്യന്മാർ പറയും അയ്യോ 18 ക്യാരറ്റ് കൊണ്ട് കൊടുത്തിട്ട് പോയിന്നൊന്നും. നമുക്കൊന്നും ഇപ്പോഴും 18 ക്യാരറ്റിന്റെ ഇതെന്താന്നൊന്നും നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോഴും ആൾക്കാർക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് വെറുതെ എന്തിനാന്ന് വിചാരിച്ചിട്ട് ഞാൻ വേണ്ട, നമ്മുടെ സാധാരണ രീതിയിലുള്ള നോർമൽ ഗോൾഡ് തന്നെ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് ഈ കമ്മൽ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഒരു കുഞ്ഞ് ഹാങ്ങിങ് വരുന്നുണ്ട്, നല്ല രസമുണ്ട്. പക്ഷെ ഇപ്പോഴും ഇടാൻ പറ്റത്തില്ല കേട്ടോ, അതൊക്കെ കുറെ ടൈം എടുത്താലേ ഇടത്തുള്ളൂ. ചെറിയൊരു വെയിറ്റ് ഉണ്ട് കേട്ടോ, അതിന് ഏകദേശം 1 ഗ്രാമിന് മുകളിൽ വെയിറ്റ് ഉള്ള സംഭവമാണ്. ഇതൊക്കെ ആയാലും നല്ല ക്യൂട്ടാണ്. പക്ഷെ ഇച്ചിരി കൂടെ വലുതായാലും ഇതൊക്കെ ഇടാൻ പറ്റുന്നത്. തീരെ ഞാൻ വിചാരിച്ചത് കുഞ്ഞ് റിങ് പോലത്തെ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നു. അപ്പൊ നമ്മൾ എടുത്തത് ആ കണ്ട വളയാണ് കേട്ടോ. അപ്പം നല്ലാതെ അഡ്ജസ്റ്റബിൾ ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വലുതായാലും കുഴപ്പമില്ല. അങ്ങനെ ഈ രണ്ട് വളയാണ് നമ്മൾ എടുത്തത്. അപ്പൊ ഞങ്ങൾ വളയായിട്ട് ഇട്ടെങ്കിലും ഇപ്പൊ അവളുടെ കാലിൽ തളയായിട്ടാണ് കേട്ടോ ഇപ്പൊ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് സന്തോഷമായി. കാരണം അത് നല്ല രണ്ട് യൂസ് ഉണ്ട്, വളയായിട്ടും ഇടാം തളയായിട്ടും ഇടാം. അഡ്ജസ്റ്റബിളും കൂടെ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് അവൾക്ക് മാമോദീസ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയപ്പോൾ തള കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ അവിടെ കാലിങ്ങനെ വെറുതെ കിടക്കുന്ന എനിക്ക് സങ്കടം തോന്നി. അപ്പൊ ഞങ്ങള് ഇതൊന്നെടുത്ത് തളയായിട്ട് ഇട്ട് നോക്കാലോ എന്ന് വിചാരിച്ചപ്പം കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ അവളുടെ തളയായിട്ട് ഇട്ടതിന്റെ ഫോട്ടോസ് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനും. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ എനിക്കൊരു ചെറിയൊരു ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. എക്സ്ചേഞ്ച് ചെയ്തിട്ട് 18 ക്യാരറ്റിന്റെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കളക്ഷൻസ് ഉണ്ടോ എന്ന് ഞാൻ നോക്കി. പക്ഷെ ഞാൻ വിചാരിച്ച കളക്ഷൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ മനസ്സിലിങ്ങനെ മൾട്ടി ലേയേഴ്സ് ആയിട്ടുള്ള ഹാങ്ങിങ്സ് ഇങ്ങനെ വന്നിട്ടുള്ള മൾട്ടി എന്താ പറയുക കല്ലിന്റെ മാലയില്ലേ, അതായിരുന്നു ഞാൻ കുറേ നാളായിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ്. പക്ഷെ അത് ഞാൻ തപ്പിയിട്ട് എനിക്കിവിടെ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചു കേട്ടോ, എടുത്തില്ല. ഞങ്ങൾ ഈ ഗോൾഡ് എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ ഗോൾഡിന്റെ റേറ്റ് ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല റേറ്റിലാണ് കേട്ടോ നമുക്ക് സംഭവം കിട്ടിയത്. പക്ഷെ ഇപ്പൊ വേണ്ട, ഇപ്പൊ നിലവില് ഗോൾഡ് റേറ്റ് ഒക്കെ കുറഞ്ഞിരിക്കുന്ന സമയമാണല്ലോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പോയപ്പോൾ നല്ല ഗോൾഡ് റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് നമ്മുടെ അതൊക്കെ നമ്മൾ ബില്ലിങ്ങിനൊക്കെ കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പൊ ഞാൻ ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് ഇന്നാള് ഞാൻ പോയപ്പോ ഇവിടുന്ന് ഗോൾഡ് ഒക്കെ ഇട്ട് നോക്കി ഫോട്ടോസ് ഒക്കെ എടുത്താണ്, നിങ്ങൾ കണ്ടതല്ലേ. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് ബില്ലിംഗ് കൗണ്ടറിലേക്ക് നമ്മൾ താഴെ പോയി. നമുക്കിവിടെ ചെറിയൊരു ഗോൾഡ് ചിട്ടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും പിന്നെ അല്ലാതെയും കൂടെ എക്സ്ട്രാ കൂടി ഇട്ടാണ് നമ്മൾ ഇതെടുത്തത്. അങ്ങനെ ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നല്ല രസമില്ലേ കുഞ്ഞു കാല്? ഞാനിനി അവളുടെ കാലിൽ കിടക്കുന്ന കൂടെ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കട്ടിയും ഒക്കെ ഉള്ള നല്ല ഇതാണ് കേട്ടോ. ഇച്ചിരി വെയിറ്റ് ഒന്നും ഞാൻ പറയുന്നില്ല. എനിവേ എന്തായാലും നമ്മൾ താഴെ എത്തി. അതുകൊണ്ട് ഇവരൊക്കെയാണ് നമ്മുടെ ചേട്ടന്മാര് കേട്ടോ. അപ്പം എന്താ ഇവിടെ ഡയമണ്ട് സെക്ഷനൊക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നമ്മളെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് താഴെ വന്നപ്പോഴാണ് നമ്മുടെ മലപ്പുറത്തുള്ള ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. പിന്നെ സുബിനും ചേട്ടനും കൂടെ അവിടെ പോയിരുന്ന് ഭയങ്കര വർത്താനമായിരുന്നു. അപ്പൊ ദേണ്ട ചേട്ടൻ നമുക്കിതൊക്കെ തന്നു. അങ്ങനെ ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് നമ്മൾ പോയപ്പോ എല്ലാം കഴിഞ്ഞ് നമ്മളിനി വീട്ടിൽ പോവാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഒക്കെ ഞാൻ നേരത്തെ ഇട്ടതാണ്. ഞാൻ പൂവൊക്കെ വാങ്ങിക്കാൻ പോയതൊക്കെ നേരത്തെ ഇട്ടതാണ്. ഇത് ഞാൻ മാമോദീസ കഴിഞ്ഞിട്ട് ഇടാന്ന് വെച്ചിട്ട് സർപ്രൈസ് ആയിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ കുഞ്ഞുവാവയുടെ മാമോദീസയ്ക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തത് ഇതാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ മാമോദീസയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇനി കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഞങ്ങൾ ഇടുന്നതൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. അപ്പം കുഞ്ഞിന്റെ കാലേ കിടക്കുന്നതൊക്കെ ഞാനപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഇനി നമുക്ക് മാമോദീസയ്ക്ക് നമ്മുടെ സാറക്കുട്ടിക്ക് കൊടുക്കുന്നതോടെ കാണിക്കാം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.